മഴക്കാലമായി അല്ലേ? നല്ല മഴക്കാലമായി. ഇത്ര കാലം അനുഭവിക്കാത്തൊരു കാലാവസ്ഥയാണ്, ഒരു ചൂടാണ് നമ്മൾ അനുഭവിച്ചത്. അപ്പോൾ മഴക്കാലം തുടങ്ങിയപ്പോൾ നമ്മുടെ മണ്ണിനെ സംരക്ഷിക്കാനും കൃഷി ചെയ്യാനും തുടങ്ങാല്ലേ? ഉള്ള സ്ഥലം എങ്ങനെ സംരക്ഷിക്കാമെന്നും എങ്ങനെ നന്നായി കൃഷി ചെയ്യാമെന്നും ഞാൻ ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സാണ്. അതിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ. ആ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറേയൊക്കെ നമ്മുടെ ആവശ്യത്തിനുള്ള കൃഷിയൊക്കെ ചെയ്ത് നമുക്ക് അധികം ചിലവില്ലാതെ എങ്ങനെ കൊണ്ട് നടത്താമെന്ന് നോക്കാം. ഇപ്പോൾ തെങ്ങുമരമാണെങ്കിൽ ധാരാളം ഓലയൊക്കെ ഉണ്ടാവും, അതുപോലെ വാഴയുണ്ടാവും. അതൊക്കെ വെട്ടി നമ്മൾ തെങ്ങിൻ്റെ കട മാന്തി നന്നായി മാന്തി വട്ടം വെച്ച് അതിലേക്ക് ഇതൊക്കെ ഇടാം. അപ്പോൾ അധികമൊന്നും വളം മേടിക്കാതെ നമുക്ക് കൃഷി ചെയ്യാം. ഒരുവിധം കുറേ വേസ്റ്റ് ഉണ്ടാവും, കൊമ്പുകളൊക്കെ വെട്ടി ഒതുക്കി അതെല്ലാം ഇപ്പോൾ നമുക്ക് എല്ലാം നന്നായി സംരക്ഷിക്കാവുന്ന സമയമാണ്. അത്ര നല്ല മഴയാണല്ലോ. അപ്പോൾ ഇപ്പോൾ ചെയ്താലാണ് നമുക്ക് കൃഷിയൊക്കെ നന്നായിട്ട് കൊണ്ട് നടത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ മണ്ണ് വളരെ നന്നാക്കി വെക്കാൻ വേണ്ടി മണ്ണിലേക്ക് ധാരാളം വെള്ളം ഊഴ്ന്നിറങ്ങിയാലാണ് നമ്മുടെ കണ കിണറൊക്കെ റീചാർജ് ചെയ്യാൻ സാധിക്കുള്ളൂ അല്ലേ? കിണറ്റിൽ വെള്ളം ഉണ്ടെങ്കിലാണ് നമുക്ക് വേനൽക്കാലം കടന്നു പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഇങ്ങനെ കൊമ്പുകളൊക്കെ വെട്ടി ഒതുക്കുകയോ കൊമ്പ് വീണതൊക്കെ ഉള്ള ഇലകളൊക്കെ അതിലേക്കിടാം. അപ്പോൾ അതൊക്കെ വളമായിട്ട് മാറും. ഓലയുടെ മടലിടാതിരിക്കുകയാണ് നല്ലത്. അത് സൈഡിലിട്ട് കഴിഞ്ഞാൽ മഴ പെയ്യുമ്പോൾ നന്നായി കുതിരും. അപ്പോൾ ആ കുതിർന്നതൊക്കെ തെങ്ങിൻ കടക്കിലേക്ക് ഇടാം. പിന്നെ ചകിരി നമുക്ക് ഒരു കുഴി കുത്തി അതിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ കമത്തി വെക്കുക. അപ്പോൾ ധാരാളം മഴവെള്ളം അതിലേക്ക് ഊർന്നിറങ്ങി മണ്ണിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ പോവും. കണ്ടോ, ഇങ്ങനെ വട്ടം വെച്ച് ഇതിൽ നമ്മൾ വേണ്ട പോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ധാരാളം നാളികേരമുണ്ടാവും. അതേപോലെ മണ്ണിലേക്ക് വെള്ളം ഇറങ്ങി മണ്ണിനെയും ഭൂമിയെയും ഒക്കെ സംരക്ഷിക്കാൻ സാധിക്കും. ഇപ്പോൾ തെങ്ങായതുകൊണ്ട് നമുക്കവിടെ മഞ്ഞൾ, കൂവ, ചേന, ചേമ്പ് ഇതൊക്കെ കൃഷി ചെയ്യാൻ സാധിക്കും ഇടവേളയായിട്ട്. അപ്പോൾ നമുക്ക് ഒരു സ്ഥലം കുരുമുളകും ചെയ്യാം. അപ്പോൾ ഒരു സ്ഥലം പോലും വിടാതെ ഇപ്പോൾ നമുക്കൊക്കെ തടമെടുത്ത് ഉള്ളതൊക്കെ അവിടെ വെച്ച് കഴിഞ്ഞാൽ അധികം പുല്ലും വളരില്ല. നമുക്ക് എന്തെങ്കിലുമൊക്കെ അവിടെ നിന്ന് ഭക്ഷണ സാധനങ്ങൾ കിട്ടും. ഇങ്ങനെ ഓല ഇട്ട് വെക്കുകയാണെങ്കിൽ മഴ പെയ്യുമ്പോൾ ധാരാളം വെള്ളം ഭൂമിയുടെ ഉള്ളിലേക്ക് ചപ്പും ചവറും ഇങ്ങനെ കൂട്ടിയിടുകയാണെങ്കിൽ ഊഴ്ന്നിറങ്ങും. ഒരു മാസം കഴിഞ്ഞ് നമ്മൾ നോക്കുകയാണെങ്കിൽ മഴ പെയ്യാത്ത ദിവസം വെള്ളം ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് ഇങ്ങനെ ഇറങ്ങുന്നത് കാണാൻ സാധിക്കും. നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. ആ ഓലയൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ അടിഭാഗത്ത് നല്ല നനു നനുത്ത മണ്ണും ഒരു പുല്ല് പോലും ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ മഴ വരുന്നതായിട്ട് മുമ്പ് നമ്മളൊക്കെ വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ മഴക്കാല രോഗങ്ങളിൽ നിന്ന് നമുക്ക് സംരക്ഷിക്കുകയും ചെയ്യാം. ഉള്ള സ്ഥലത്ത് നന്നായി നല്ല ഭംഗിയിൽ കൃഷി ചെയ്യുകയും ചെയ്യാം. ഒരു പ്ലാസ്റ്റിക് കവർ പോലും ഇടാതെ നമുക്ക് ഭൂമിയെ സംരക്ഷിക്കാം. അതേപോലെ തന്നെ ഭക്ഷണ സാധനങ്ങളിലെ വേസ്റ്റ് നമ്മൾ വലിച്ചെറിയാതെ ഓരോ തെങ്ങിൻ്റെ കടക്കിലേക്ക് മാറ്റി മാറ്റി ഇടുകയാണെങ്കിൽ അതൊക്കെ വളമായിട്ട് മാറും. അപ്പം മണ്ണിനോട് വളമായി മാറുന്നതൊക്കെ അവിടെ തന്നെ നമ്മൾ വളമാക്കി മാറ്റി കഴിഞ്ഞാൽ നമുക്ക് അധികം രൂപ ചെലവില്ലാതെ നമുക്ക് ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൃ മാറ്റി വളമാക്കി മാറ്റി കൃഷി ചെയ്യാം. അങ്ങനെ ഒരു റീ റീസൈക്ലിംഗ് സിസ്റ്റം ചെയ്യുകയാണെങ്കിൽ നമുക്ക് മണ്ണിനെയും മരത്തെയും ഭൂമിയെയും വെള്ളവും ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. മരങ്ങളൊക്കെ വെട്ടി ഒതുക്കുക, അതും നല്ലതാണ്. അങ്ങനെ നമുക്കൊരു നല്ല മഴക്കാലം ഉണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. എന്ത് ഭംഗിയറിയോ, എല്ലാ ചെടികൾക്കും നല്ല ഭംഗിയാണ്. നല്ല രസമാണ് മണ്ണ് കാണാനും ചെടികൾ കാണാനും മഴ കാണാനും. എല്ലാവർക്കും നല്ലൊരു മഴക്കാലവും നല്ലൊരു കൃഷിക്കാലവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു മഴക്കാലത്തിനായി നമുക്ക് കാത്തിരിക്കാം. മഴയെ നമുക്ക് സംരക്ഷിച്ച് ഭൂമിയുടെ ഉള്ളിലേക്ക് തന്നെ നനനനത്ത് ഇറക്കി നമുക്ക് വീണ്ടും നല്ല മഴയായും നല്ല ശുദ്ധജലമായും ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഓക്കേ.